ഫ്രണ്ട്സ്, ഒരു മോർണിംഗ് ക്ലൈമ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഈ സഹ്യമലകളിൽ ഒരാളും കണ്ടിട്ടില്ലാത്തൊരു സ്ഥലം ഞാനിന്ന് കാണിച്ചു തരാം. അങ്ങ് ഗുജറാത്ത് മുതൽ ഇങ്ങ് തമിഴ്നാട് വരെയുള്ള ഈ സഹ്യമലയിൽ കേരള ഭാഗത്താട്ടോ ഞാൻ താമസിക്കുന്നത്. നിങ്ങൾ മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഏരിയയാണ് ഇതൊക്കെ. താഴെ കാട്ടിൽ നിന്ന് 2-3 മലകൾ കയറി വേണം ഇവിടെ എത്താൻ. ഫ്രണ്ട്സ്, ലോകത്തിലെ എല്ലാ അസുഖങ്ങൾക്കുമുള്ള പച്ചമരുന്നുകൾ ഈ കാട്ടിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സ്ഥലം, Sahya hill top kitchen restaurant. ഇവിടുന്നുള്ള വ്യൂ നോക്കിക്കേ. അപ്പൊ ശരി ഫ്രണ്ട്സ്, ഈ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് കരുതി ഞാനിവിടെ ഒരു പാർട്ടിക്ക് വന്നതാ. വീണ്ടും കാണാം, ബൈ.